നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy സ്വാഗതം. ഇപ്പോൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ വരുന്നതോടുകൂടിയിട്ട് പല കൂട്ടുകാരും എന്താണ് ഇനി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്ത് പരീക്ഷ വിജയിക്കുവാൻ സ്വീകരിക്കേണ്ട മാർഗം എന്നതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു Exam സീരീസ് ആരംഭിച്ച വിവരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിച്ച് പാഠഭാഗങ്ങൾ പൂർത്തിയാക്കി റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സ്റ്റഡി പ്ലാനും എക്സാമും, അതേപോലെ തന്നെ പഠിച്ചു, പണ്ടെങ്ങോ പഠിച്ചതാണ്, പിന്നീട് ഗൗരവമായിട്ട് നോക്കിയില്ല, പക്ഷെ ഇപ്പോൾ പ്രിലിമിനറി പാസ്സായി, അതുകൊണ്ട് വീണ്ടും പഠിച്ചെടുക്കണം, അങ്ങനെ ശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു Exam സീരീസും അതിൻ്റെ ഒരു സ്റ്റഡി പ്ലാനുമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയം സുനിശ്ചിതമായിട്ട് വരും. ഇപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത് സബ്ജക്ട് പൂർണ്ണമായിട്ടും പഠിച്ചു കഴിഞ്ഞ ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മുടെ ഈ സിലബസിലെ സബ്ജക്റ്റുകൾ നമ്മൾ പല രീതിയിൽ തരംതിരിക്കാറുണ്ട് അല്ലെ? ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ തന്നെ ഏതുണ്ട് നമ്മുടെ മലയാളം, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഹിസ്റ്ററി. ഹിസ്റ്ററി തന്നെ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് സെഗ്മെന്റ് ഉണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സബ്ജക്ട് വൈസ് എക്സാം എന്ന് പറയുന്നത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ച ഒരാളുണ്ടായിരിക്കും. അയാൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല കോൺഫിഡൻസ് കാണും, പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എവിടെ നിന്ന് ഏത് രീതിയിലുള്ള ചോദ്യം വന്നാലും മാർക്ക് പോകും എന്നറിയില്ല. അപ്പോൾ മാർക്ക് എവിടെ നിന്നാണ് പോകുന്നതെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ആ വീക്ക് പോയിന്റ് പുള്ളിക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് പറ്റിയ മാർഗം എന്ന് വെച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന സെഗ്മെന്റിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷന്റെ എക്സാം മാത്രമായിട്ട് എഴുതുന്ന രീതി, അതാണ് സബ്ജക്ട് വൈസ് എക്സാം. അതേപോലെ ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ കേരള ഹിസ്റ്ററി ആണെങ്കിൽ കേരള ഹിസ്റ്ററിയുടെ എക്സാം മാത്രം എഴുതുക, വേൾഡ് ഹിസ്റ്ററി ആണെങ്കിൽ അതിന്റെ എക്സാം മാത്രം എഴുതുക. അങ്ങനെ ഓരോ സബ്ജക്റ്റിലെയും നമ്മളുടെ വീക്ക് പോയിന്റ് ഏതാണ് എന്ന് മനസ്സിലാക്കി ആ ചോർച്ച അടയ്ക്കുവാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറയുന്ന സബ്ജക്ട് വൈസ് എക്സാം കോഴ്സ് എന്ന് പറയുന്നത്. സബ്ജക്ട് വൈസിൽ എക്സാം കോഴ്സ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സബ്ജക്റ്റുകൾ നമ്മൾ ഹിസ്റ്ററിയെ മൂന്നായിട്ട് തരംതിരിക്കും, വേൾഡ്, കേരള, ഇന്ത്യ. ജോഗ്രഫിയെ മൂന്നായിട്ട് നമ്മൾ തരംതിരിക്കും, വേൾഡ്, കേരള, ഇന്ത്യ. അതേപോലെ ഓരോ സബ്ജക്റ്റിനെ ഇതുപോലെ നമ്മൾ തരംതിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് പരീക്ഷകൾ ഉണ്ടാവും. നൂറ് പരീക്ഷ എന്ന് വെച്ചാൽ പതിനായിരം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഉണ്ടാകും. അത് തന്നെ ഇരുന്ന് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വീക്ക് പോയിന്റ് പരിഹരിക്കാം, നമുക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സ്കീമാണ് ഈ പറയുന്ന സബ്ജക്ട് വൈസ് എക്സാം സീരീസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ Bhasis Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു എക്സാം സ്കീമിലേക്ക് ജോയിൻ ചെയ്യാം, സബ്ജക്ട് വൈസ് എക്സാമിൽ ജോയിൻ ചെയ്യാം. ഇത് പഠിച്ചു പൂർത്തിയായി റിവിഷൻ കഴിഞ്ഞ ആളുകൾക്കുള്ള ഒരു എക്സാം സ്കീമാണ്. ഇനി റിവിഷന് നേരമില്ല, എങ്ങനെയെങ്കിലും പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഒരു എക്സാം സീരീസ് ഉണ്ട്. അത് ടോപ്പിക് വൈസിലുള്ള എക്സാം ആണ്. ടോപ്പിക് വൈസിലുള്ള എക്സാം എന്താണ്? ടോപ്പിക് വൈസിലുള്ള എക്സാം എന്ന് വെച്ചാൽ നമ്മളൊരു പത്ത് ടോപ്പിക്കുകളാണ് സെലക്ട് ചെയ്യുന്നത്.
പത്ത് ടോപ്പിക് എന്ന് പറയാൻ നേരത്ത് എല്ലാ വിഷയങ്ങളിൽ നിന്നും ഒരു പത്ത് ടോപ്പിക് എടുക്കും. ഇപ്പൊ കണക്കിൽ നിന്നാണെങ്കിൽ ഇപ്പൊ നമ്മൾ എടുക്കുന്നത് ആവറേജ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് ആയിരിക്കും കണക്കിൽ നിന്ന് എടുക്കുന്നത്. ഇംഗ്ലീഷിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക് ആയിരിക്കും എടുക്കുന്നത്. മലയാളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എന്താണ് വൺ വേർഡ് ഒറ്റപ്പദം എന്നുള്ള പദമായിരിക്കും എടുക്കുക. സയൻസിൽ നിന്നാണെന്നുണ്ടെങ്കിൽ സയൻസിൽ ചിലപ്പോൾ രണ്ട് തരത്തിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതിലേതെങ്കിലും ഒരു ടോപ്പിക് ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ നിന്നാണെങ്കിൽ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ടോപ്പിക് നമ്മൾ എടുക്കും. അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരു ടോപ്പിക്, ചിലപ്പോൾ അത് ഫണ്ടമെന്റൽ റൈറ്റ് ആയിരിക്കും. ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് എന്നുള്ള ടോപ്പിക് ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ വിഷയത്തിൽ നിന്നും ഓരോ ടോപ്പിക് വീതമെടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പത്ത് ടോപ്പിക് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇത് നമ്മളുടെ ഒരു സെഗ്മെന്റ് ആണ്, പത്ത് ടോപ്പിക് വീതമുള്ള ഒരു സെഗ്മെന്റ്. ഈ ഒരു സെഗ്മെന്റിൽ നിന്ന് നാല് മോഡൽ പരീക്ഷകളാണ് നമ്മൾ നൽകുന്നത്. ഒന്നാമത്തെ മോഡൽ പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ വീക്ക് ഏരിയ അറിയാൻ പറ്റും. വീണ്ടും അതേ സെഗ്മെന്റിൽ നിന്ന് തന്നെ രണ്ടാമത്തെ മോഡൽ പരീക്ഷ, വീണ്ടും ഇതേ സെഗ്മെന്റിൽ നിന്ന് തന്നെ മൂന്നാമത്തെ മോഡൽ പരീക്ഷ, വീണ്ടും ഇതേ സെഗ്മെന്റിൽ നിന്ന് നാലാമത്തെ മോഡൽ പരീക്ഷ എഴുതുമ്പോൾ ആ പത്ത് ടോപ്പിക്കിൽ നിന്നും എങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞാലുടൻ തന്നെ എന്താണ് നമ്മുടെ രണ്ടാമത്തെ സെഗ്മെന്റാണ് വരുന്നത്. രണ്ടാമത്തെ സെഗ്മെന്റിലും വീണ്ടും പത്ത് ടോപ്പിക്കുകൾ, അതുമായി ബന്ധപ്പെട്ട നാല് എക്സാമുകൾ. അത് തീർന്നു കഴിയുമ്പോൾ വീണ്ടും മൂന്നാമത്തെ സെഗ്മെന്റ്, മൂന്നാമത്തെ സെഗ്മെന്റിലും പത്ത് ടോപ്പിക്കുകൾ, അതുമായി ബന്ധപ്പെട്ട നാല് എക്സാമുകൾ. ഇങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഇരുപത് സെഗ്മെന്റുകൾ നമുക്കുണ്ട്. ഇരുപത് സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ പത്ത് ടോപ്പിക്കുകൾ വെച്ച് ഏകദേശം ഇരുന്നൂറ് ടോപ്പിക്കുകൾ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഇരുന്നൂറ് ടോപ്പിക്കുകൾ ഒന്ന് കവർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്രയാണ്, ഇരുനാലെട്ട് എൺപത് പരീക്ഷകൾ നമ്മൾ കവർ ചെയ്യും. ഈ എൺപത് പരീക്ഷകൾ കവർ ചെയ്യാൻ നേരത്ത് സബ്ജക്റ്റുകൾ വൈസിലുള്ളത് ഏകദേശം നമ്മൾ കവർ ചെയ്തു. പിന്നെയോ മോഡൽ പരീക്ഷകൾ നമ്മൾ അങ്ങ് അറ്റൻഡ് ചെയ്യുകയാണ്. സബ്ജക്ട് വൈസിലുള്ള മോഡൽ പരീക്ഷയും സാധാരണ പി എസ് സി നടത്തുന്ന ഒ എം ആർ മോഡൽ പരീക്ഷയും തരത്തിലുള്ള മോഡൽ പരീക്ഷകൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു നൂറിനടുത്ത് പരീക്ഷകൾ നമ്മൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് രീതിയിലാണ് നമ്മുടെ Bhasis Academy ഈ വരുന്ന ഒ എ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാം സ്കീം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒ എം ആർ പരീക്ഷയ്ക്ക് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു കോഴ്സ് ഫീ ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് അതിന്റെ കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. Bhasis Academy യുടെ മികച്ച ഫാക്കൽറ്റികൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു എക്സാം സീരീസ് ആണത്. അപ്പോൾ ക്വസ്റ്റ്യൻ വിങ്ങിന്റെ അല്ലെങ്കിൽ റിസർച്ച് വിങ്ങിലുള്ള മികച്ച ഫാക്കൽറ്റികൾ തയ്യാറാക്കിയിരിക്കുന്ന സബ്ജക്ട് വൈസിലുള്ളതും ടോപ്പിക് വൈസിലുള്ളതുമായിട്ടുള്ള ഒരു എക്സാം സീരീസ് ആണത്. ഇവിടെയും ഏകദേശം ഒരു നൂറോളം ചോദ്യങ്ങൾ സബ്ജക്ട് വൈസിലുള്ള എക്സാമിലുണ്ട്. അതേപോലെ തന്നെ ടോപ്പിക് വൈസിലുള്ള എക്സാമിലും ഏകദേശം നൂറോളം ക്വസ്റ്റ്യൻസ് നമുക്കുണ്ട്. അതായത് പതിനായിരത്തോളം ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷാ സ്കീമിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ഏത് എക്സാം സ്കീമിലാണ് നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി ഡീറ്റെയിൽസ് അവിടെ നൽകുന്നതാണ്. അപ്പോൾ എക്സാം സ്കീം തിരഞ്ഞെടുക്കുന്ന ആളുകൾ ഏത് എക്സാം സ്കീമാണ് എടുത്തിരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ സ്കീമിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ വിജയാശംസകൾ നേരുന്നു. All the best.